വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് UK-യിൽ സ്കോട്ട്ലാൻഡിൽ മാത്രം ജനിക്കുന്ന കുട്ടികൾക്ക് കിട്ടാൻ പോകുന്ന ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഫ്രീ ബേബി ബോക്സാണ്. ഇതാണ് സാധനം, ഇതാണ് സാധനം. ഓൾമോസ്റ്റ് ഒരു 5-8 കിലോ ഉണ്ട് ഇത്. ഇതിലെന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇത് നമുക്ക് ആക്ച്വലി നമ്മളെ ബേബി വരുന്നതിന് മുമ്പാണ് സാധാരണ എല്ലാവർക്കും കിട്ടുക. നമ്മളത് പിന്നെ സ്പെഷ്യൽ കിഡ് ആയതുകൊണ്ട് ബേബി വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയത്.
ബേബി വന്നിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഓക്കെ, ഇത് ഇങ്ങനെയല്ല അൺബോക്സ് ചെയ്യേണ്ടത്.
ആ.
ഓക്കെ, ഇങ്ങനെ വെക്കുക.
ഓ, സിസ്റ്റേഴ്സ് ഇവിടെ.
ഓ കണ്ടോ, നെയിം, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ നമുക്കിവിടെ എഴുതാം. ഇതാണ് നമ്മുടെ സുനാപ്പി. ഗംഭീര പാക്കിംഗ് ഒക്കെയാണ്. പാരന്റ് ക്ലബ് സ്കോട്ടിഷ് ഗവൺമെൻറ് എന്തൊക്കെ എഴുതിയിട്ടുണ്ട്.
എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, അവർക്ക് തോന്നുന്ന പോലെ അവരെന്തൊക്കെ എഴുതിയിട്ടുണ്ട്.
Okay, let's open this. ഇങ്ങനെയാണല്ലേ,
തുറക്ക്, തിരിച്ച് തിരിച്ച് കളിക്കുന്നു. എന്തപ്പോ ഇത്? കുറേ പേപ്പർ കവറൊക്കെ ഉണ്ടല്ലോ.
എന്തൊക്കെയാ നോക്കട്ടെ. ഇത് ജസ്റ്റ് ഇതിന് കവർ വെച്ചതാണ്.
സപ്പോർട്ട്.
ഓക്കെ, ഇതുപോലുള്ള കുറേ ഡ്രസ്സുകൾ, ഇതൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്നല്ലേ.
വെസ്റ്റ്.
ഇതെന്താ
ബിബ്.
എന്ന് വെച്ചാൽ
ബിബെന്ന് തോന്നുന്നു ഇങ്ങനെ കഴുതി ഫുഡ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ആവാണ്ടിരിക്കാൻ, ഡ്രസ്സിലാവാണ്ടിരിക്കാൻ ഇങ്ങനെ കഴുത്തിലിങ്ങനെ കെട്ടിയിട്ട്.
അതൊന്നുണ്ട്. ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ക്ലോസ്ഡ്. ഇതെന്താണോ ഇത് തുറന്ന് നോക്കാം. ലാസ്റ്റ് കംഫർട്ട് ആൻഡ് ഫീലിംഗ് എന്തോ ക്രീമാണ്. ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ക്രീമാണോ അത്? ക്രീമല്ലത്,
ആണോ? അടുത്ത ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള. ഓക്കെ, ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് ബ്രസ്റ്റ് പാഡ്.
ബ്രഷ് പാഡ്.
പിന്നെ ഓഫ് കോഴ്സ് ഇവരെ കുറേ പ്രൊമോഷൻസ് ഉണ്ടാവും ഇതിൻ്റെ കൂടെ.
അത് വേണമല്ലോ ഇങ്ങനെ വെറുതെ തരുമ്പോൾ.
കാരണം ഇത് ഗവൺമെൻറ്, എനിക്ക് തോന്നുന്നു പാരന്റ് ക്ലബ്ബ് എന്നുള്ള ഗവൺമെൻറ്റിനൊരു ഒരു സെക്ഷനാണോ അല്ലെങ്കിൽ വേറൊരു കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്യണമെന്ന് അറിയില്ല. ഒരുപാട് ഓക്കെ, ഇതൊക്കെ വായിച്ച് നോക്കണം. ഇത് ഒരുപാട് ഫില്ല് ചെയ്ത് അയക്കാൻ എന്തോ ഉണ്ട്. Okay, we can do that later.
Okay.
Okay, ഇത് 3 കോട്ടൺ സാധനമുണ്ട്. ഇത് കുട്ടീനെ കിടത്തുന്ന സാധനം, മറ്റേ ചേഞ്ചിങ് മാറ്റ്.
ചേഞ്ചിങ് മാറ്റ്.
ഓ, ക്ലോക്ക്.
ക്ലോക്ക് അല്ല, അത് തെർമോമീറ്റർ ആണ്.
ആ, തെർമോമീറ്റർ.
എന്താണ് ഏട്ടാ?
ഞാൻ ഇത് കേട്ടൊരു ക്ലോക്കാത്.
Digital bath and room thermometer. നമ്മളെ വെള്ളമെല്ലാം ചൂടാ.
ഇത് അമ്മക്കുള്ളതാണ്.
ഒരു പാഡ്
ഈ ചെക്കനുള്ളത്
ചെറിയ ടവലല്ലേ?
ടവലാണത്. ആ, ടവലാണല്ലേ.
അതിനാണ്ട് അതിലിപ്പോൾ കിടത്താൻ പറ്റില്ലല്ലോ.
ഓ, ഇതൊരു ബുക്ക് കണ്ടോ? ഇതൊന്നും ഇപ്പോലും വേണ്ട. നൈസ്. ഓ, ബ്രഷ്.
പ്രശ്നമുണ്ടോ?
അതായത് ഇവർ ഉദ്ദേശിക്കുന്നത് 5 വയസ്സ് വരെയുള്ള
5 വയസ്സ് വരെയുള്ളൊന്നുമില്ല. ഇതിപ്പോൾ ആകെ ഒരു മാസം, ഒരു എത്ര 6 മാസം ഡ്രസ്സ് അങ്ങനെ എന്തേ ഉള്ളൂ. 5 വയസ്സ് വരെ ഹെൽത്ത് വിസിറ്റർ വരുന്നേ ഉള്ളൂ.
ബ്രഷ്.
അല്ലാണ്ട് 5 വയസ്സ് വരെയുള്ളൊന്നും ഇവർ provide ചെയ്യുന്നില്ല.
ഓ, അങ്ങനെയാണല്ലോ. Okay okay, my bad my bad. സോസ്ക്. ഇത് മറ്റേ പല്ല് കടിക്കാനുള്ള സാധനം.
അത് മിറ്റൻസ്,
മിറ്റൻസ്. ഇത് വേറെ ഡ്രസ്സ്, പാൻറ്. എന്താ ബുക്കോ?
Tummy time.
Okay okay, ഇത് നമ്മൾ പുറമെ പോകുമ്പോൾ കുട്ടീനെ ഹാങ് ചെയ്യാനുള്ള സാധനം.
ബ്ലാങ്കറ്റാ ഹാങ് ചെയ്യാനുള്ള.
എങ്ങനെയാന്നുള്ളത് ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. അടുത്തൊരു ബുക്ക്,
അതിങ്ങനെ നിലത്ത് കിടത്തുന്ന.
ബെഡ്, തെർമോമീറ്റർ ഗെയിം.
ആ മറ്റേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിലും ബാത്റൂമിലും ഒക്കെ വെക്കുന്ന, അതിങ്ങനെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറൊക്കെ നോക്കുന്നതാന്ന് തോന്നുന്നുണ്ട്.
ഓ, റൂം ടെമ്പറേച്ചർ നോക്കുന്നു. ആ ആ ആ എന്താണ് അവസാനം?
അതെന്താന്ന് അതെന്തോ ഒട്ടിക്കുന്നേട്ടൻ എന്തോ ഉമ്മാളൊരിക്കൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ കാറിൽ, അങ്ങനത്തെ എന്തോ
ആ, എന്തോ ഡബിൾ സൈഡ് ടാപ്പോ അങ്ങനത്തെ സാധനമാണത്.
എന്തോ ആണ്. അത് നോക്കാം.
സ്പോഞ്ച്,
5
ഡ്രസ്സ് കണ്ടമാനുണ്ട്. പക്ഷെ ഇതൊക്കെ വലുതാവും അല്ലേ?
ഓരോ എത്രയോ 6 ഒരു വയസ്സ് വരെ ആയിട്ടുള്ളതാണ് തരുന്നത്. അത് എല്ലാം 2 ജോഡി എങ്ങാനും വെച്ചിട്ട്.
ഇത് അടുത്ത ഡ്രസ്സ്, അടുത്ത ഡ്രസ്സ്, അടുത്ത ഡ്രസ്സ്, അടുത്ത ഡ്രസ്സ്. ആഹാ, ഇത് നല്ല ക്വാളിറ്റി സാധനമാണല്ലോ. ജാക്കറ്റ് പോലത്തെ ഇപ്പോഴത്തെ വിന്ററിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നൈസ്.
ജാക്കറ്റ്.
ഇത് ചെക്കിന് കറക്റ്റ് ആയിരിക്കും. എന്താ അടുത്ത ഡ്രസ്സ്? ഇതെന്താണാവോ?
ഓ, അതിങ്ങനെ കിടത്തി കിടക്കാനുള്ള സാധനമാണോ? കിടത്തി എടുക്കാനുള്ള സാധനമാണോ?
എനിക്കറിയില്ല കേട്ടോ. Will check.
ഇതിങ്ങനെ സാധനം ആദ്യമാണത് അല്ലേ? ഓക്കെ, അങ്ങനത്തെ ഒരുപാടുണ്ട്. ഒരു വൈറ്റ് ടവല്, ഇങ്ങനത്തെ കുറച്ച് ടവല്, ഇത് എന്താണ് pant,
Pant വീണ്ടും
shape to fit. Okay, it's this is for us. ഇത് പിന്നെ ഇതിൻ്റെ ഏറ്റവും അടിയിൽ നമുക്ക് തൊട്ടിൽ കിടത്താനുള്ള ഒരു ബെഡ്.
തൊട്ടില്ലെന്നല്ല, നമുക്ക് എവിടെയെങ്കിലും കിടത്താം. ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പം ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ എല്ലാം.
ആ നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഉണ്ടോ? അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് UK സ്കോട്ട്ലാൻഡിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന.
എനിക്കെല്ലാം എല്ലായിടത്തും ഇല്ല, സ്കോട്ട്ലാൻഡിൽ മാത്രം.
സ്കോട്ട്ലാൻഡിൽ മാത്രമാണ്.
ഇനി വേറെ ലണ്ടനിൽ എന്തായാലും ഇല്ല.
ലണ്ടനിൽ ബാക്കി എവിടെയില്ല, കോവൻട്രി ഇല്ല.
അല്ല, ലണ്ടനാണല്ലോ കോവൻട്രിയിൽ വരുന്നതാണല്ലോ.
ആ യെസ് യെസ്.
ഇപ്പോൾ നോർത്തേൺ അയർലൻഡിലും വെയിൽസിലും ഈ സംഭവം ഉണ്ടോയെന്ന് അറിയില്ല. എഡിൻബ്ര സ്കോട്ട്ലാൻഡ് മാത്രം.
എന്തായാലും സ്കോട്ട്ലാൻഡിലുണ്ട്. അപ്പോൾ സ്കോട്ട്ലാൻഡിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടും.
അത് നമുക്ക് 26th week അല്ല, 28 വീക്കിലൊരു അപ്പോയിൻമെൻറ്റ് അല്ല, 24th വീക്കിലൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ട്. ആ സമയത്ത് നമ്മളൊരു ഫോം വാങ്ങി ഫില്ല് ചെയ്ത് പോസ്റ്റിൽ അയച്ചു കൊടുത്തിട്ട് ആണ് അവർ ഡിറ്റക്ട് ചെയ്തിട്ടൊരു ഡെലിവറിയുടെ 4 വീക്സ് മുന്നെയാണ് അവർ അയക്കുക.
അതെ,
അപ്പം ഞാനൊരു 5 വീക്സ് മുന്നേ ഡെലിവറി ആയത്, ഡേറ്റ് പറഞ്ഞതിൻ്റെ ഒരു 5 ആഴ്ച മുന്നേ എൻ്റെ ഡെലിവറി കഴിഞ്ഞതുകൊണ്ട് എനിക്ക് വാവ വന്നിട്ട് തേർഡ് ഡേ ആണെന്ന് തോന്നുന്നല്ലേ കിട്ടിയേട്ടാ? ആ, തേർഡ് ഡേ ആണ് വന്നത് ബോക്സ്. അപ്പം ഞാനിപ്പോൾ വീട്ടിലെത്തിയപ്പോഴാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഉള്ളത്.
അടിപൊളി സാധനമാണ്. അപ്പോൾ ഇനി നമ്മളെ വീഡിയോയിൽ വേറൊരാളൂടെ ഉണ്ടാവും ഈ വരുന്ന വീഡിയോസിൽ.
അതെ.
അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.